അഖിൽ മാരാർ സംഘികളെ മൂടോടെ പുഴുത് നിലത്തടിച്ച വീഡിയോ അത് മുക്കി കണ്ടം വഴി ഓടിയിട്ട് ഇപ്പോൾ ഒരു വിശദീകരണവുമായി വന്നിട്ടുണ്ട്. തന്നെ രാജ്യദ്രോഹി ചാപ്പ കുത്താനുള്ള പരിശ്രമം നടത്തുന്നത് ജനം TVയും അനിൽ നമ്പ്യാരെന്ന മുഴുമുഴുത്ത സംഘിയും ചേർന്ന് മുൻപ് താൻ അവരോട് ജനം TVയിലെ ഒരു പ്രോഗ്രാം നിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളൊരു വമ്പൻ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പേടിച്ചിട്ടൊന്നുമില്ല, എൻ്റെ പേര് കേസ് കൊടുത്താലും ഞാൻ അവസാന ശ്വാസം വരെ പോരാടുമെന്നുള്ള പ്രഖ്യാപനവുമുണ്ട്. അപ്പോൾ ആദ്യം ആ ഗുരുതരമായ വെളിപ്പെടുത്തൽ. ജനം TVയിലെ സംഘി അടിമ അനിൽ നമ്പ്യാർ തലയിൽ മുണ്ടിട്ട് ഇരുട്ട് വാക്കിന് വീട്ടിൽ ചെന്ന് ജനം TVക്ക് വേണ്ടി ഒരു പ്രോഗ്രാം ചെയ്യണമെന്നുള്ള രഹസ്യ ആവശ്യം ഉന്നയിച്ചു. അതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ.
ഇനി ജനം TV എന്തുകൊണ്ടിത് പറഞ്ഞു? ജനം TVയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു. ജനം TVയുടെ ഒരു ചാർജ് എടുക്കാനും ജനം TVയിൽ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അന്നതൊരു താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്.